എല്ലാവർക്കും സ്വാഗതം. വളരെ വലിയ ഒരു സംഭവ വികാസം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളും ഇന്ത്യയിൽ കണ്ടു. എല്ലാത്തിലേക്കും വരാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് സ്വർണ്ണവില ഒരു ആരപ്പം ചോദിച്ചത്, നിഹയ മറിയാം ചോദിച്ചിട്ടുള്ളത് കൂടി വരികയാണല്ലോ എന്നാണ് ചോദിച്ചത്, കുറയില്ലേ എന്നാണ് ചോദിക്കുന്നത്. സ്വർണ്ണവില കൂടി വരികയാണല്ലോ, കുറയില്ലേ? നിസി നിസു സംശയം ചോദിക്കുന്നുണ്ട്. ഈ ലോങ് റേഞ്ച് വെപ്പൺസ് ഉപയോഗിച്ചതിനെ കുറിച്ച് മെഹ്വി ഗുഡ് പ്രസൻറ്റേഷൻ, അങ്ങനെ ഒരുപാട് പേര് അങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ട്. അപ്പം നമ്മളതിൻ്റെ ഉത്തരത്തിലേക്കാണ് വരുന്നതിന് മുമ്പ് പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. വൺ വീക്ക് ഹൈയിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ U S housing start three point one percentage ഇപ്പോൾ ഒക്ടോബറിലെ കണക്ക് വന്ന്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം, ഒക്കെ മറന്നു പോകും. പക്ഷേ എന്താ പറയുക, അത് അതിൻ്റെ ഇടയ്ക്കൂടെ പറഞ്ഞ ആ ഓർമ്മ വരുമ്പോൾ പറയാൻ വേണ്ടത്, അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ വെറുതെ ഗൂഗിൾ പേയിൽ സ്വർണം വാങ്ങിയാണ്ട് സ്വർണ്ണം അപ്പം തന്നെ വിറ്റിട്ടു. അപ്പോൾ സംഭവം നടക്കുന്നുണ്ടോ നോക്കിയതാണ്. പത്ത് രൂപക്ക് വാങ്ങിയാണ്ട് വിറ്റപ്പോൾ ഒമ്പത് രൂപയാണ് കിട്ടിയത്. അപ്പം തന്നെ, അതായത് ഇപ്പം തന്നെ എങ്ങനെയാണ് സംഭവം തിരിച്ച് അക്കൗണ്ടൊക്കെ തന്നെ കയറുണ്ടോ എന്ന് നോക്കിയതാണ് ലോക്കറിൽ. ജസ്റ്റ് പറഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിൽ ഇതിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ഒന്ന് ഉറങ്ങി നീച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ അപ്പോൾ ആ സമയത്താണ് ഇതിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ബ്രയാൻസ്ക് റീജിയൻസിലേക്ക് എന്താ ഇന്ത്യയിൽ ഇന്ത്യയിലിനെ എന്താണ് ഞാൻ പറഞ്ഞല്ലോ, സായികുമാർ ആ ദൃശ്യം ടൂല് വന്ന പോലെ എന്ന് പറഞ്ഞല്ലോ. ഈ വീഡിയോ ചെയ്യാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ തന്നെ വിവരം ഇന്ത്യയിലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു പശ്ചാത്തലവും നല്ലായിരുന്നു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ബ്രയാൻസ്ക് റീജിയൻസിലേക്ക്, അതായത് റഷ്യൻ്റെ മണ്ണായ ബ്രയാൻസ്ക് റീജിയൻസിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്ക സമ്മതം കൊടുത്തു ലോങ് റേഞ്ച് വെപ്പൺസ് കൊടുക്കാം, ഉപയോഗിക്കാം എന്നുള്ളത്. അതായത് A T A C M S, ഈ എ ടി എ സി എം എസിനെ കുറിച്ച് നമ്മൾ എത്രയോ പറഞ്ഞതാണ് ഇതൊക്കെ വന്ന സമയത്ത്. പിന്നെ നമ്മൾ യുദ്ധത്തിൻ്റെ വീഡിയോസ് നിർത്തി പോകുന്നതാണ്, I mean നേരിട്ട് അതില്ലാതെ അത്രയും സ്പെസിഫിക് ആയി പോകാത്ത. അപ്പോൾ ഈ A T A C M S എന്ന് പറയുന്ന അമേരിക്കൻ്റെ സ്റ്റോം ഷാഡൊക്കെ ബ്രിട്ടൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അമേരിക്കൻ്റെ A T A C M S എന്ന് പറയുന്ന ഈ സാധനം എന്താ, അമേരി ബൈഡൻ അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഉക്രൈന്, അതിപ്പോൾ ഡീപ്പ് ഇൻസൈഡ് റഷ്യയിൽ അറ്റാക്ക് ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ ആയിരാമത്തെ ദിവസം ആയിരാമത്തെ ദിവസത്തിൽ ഇപ്പോൾ ദാ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്നത്. ബ്രയാൻസ്ക് റീജിയൻസിൽ റഷ്യൻ മഴ മാപ്പ് നോക്കിയപ്പോൾ ഇന്ത്യയിൽ നോക്കി ഞെട്ടിപ്പോയി. ഈ എന്താണ് ന്യൂക്ലിയർ ന്യൂക്ലിയർ എന്ന് പറഞ്ഞാൽ വേറെ കേട്ടോ, സോറി, റഷ്യ ന്യൂക്ലിയർ ഡോക്ട്രിൻ മാറ്റം മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിപ്പോൾ പുടിൻ സൈൻ ചെയ്തിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ ത്രെട്ടിൻ്റെ സമയത്ത് റഷ്യൻ ടെറിട്ടറിക്ക് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആണവായുധം ഉപയോഗിക്കുമെന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെയാണ് അതിലൊക്കെ വരുന്നത്. ഞാൻ അതിലേക്കല്ലേ വരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഈ എ ടി എസ് സി എം എസിൻ്റെ റേഞ്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ സ്ഥലമുണ്ട് റഷ്യൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ റേഞ്ച് നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ തന്നെ എന്താ ഇതിലെന്താ സംഭവിക്കുന്നത്, ഉക്രൈൻ എന്താ ശ്രമി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു ഡീലുണ്ടാക്കുമ്പോഴേ ട്രംപിന് വരുമ്പോൾ വലിയൊരു ഇപ്പോൾ ടെറിട്ടറിയൽ റിയാലിറ്റി മനസ്സിലാക്കണമെന്ന് പുടിൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്താ അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്രേഷ്യയിലും ഡൊണസ്കിലും ഈസ്റ്റേൺ പല ഭാഗങ്ങളിലും റഷ്യൻ സൈന്യമാണ് ഇപ്പോൾ ഉക്രൈനിലുള്ളത്. സപ്രേഷ്യയിലും ഗേഴ്സണിലും ലുഹാൻസ്കിലും ഡൊണസ്കിലും ഒക്കെ ആയിക്കഴിഞ്ഞാലും. അപ്പോൾ പക്ഷേ റഷ്യയിൽ ഇപ്പോൾ കുർസ്ക് റീജിയൻസിൽ ഉക്രൈൻ സൈന്യം ഉണ്ട് എന്നുള്ളതൊന്നും പിന്നെ ഇനി ഇനി ഇങ്ങനത്തെ ഈ ലോങ് റേഞ്ച് ഇനി ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ പ്രദേശങ്ങൾ റഷ്യക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട്, അതായത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു തയ്യാ ഇതാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത് ബാർഗൈനിങ് ഡീല് വരുമ്പോൾ. പക്ഷേ അമേരിക്ക ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ് ആണ് എന്നാണ് ഇപ്പോൾ റഷ്യ പറയുന്നത്. A T C M S ഉപയോഗിച്ച് എല്ലാം ഉക്രൈൻ ഒന്നത് കൊടുക്കുന്നില്ലോ. പിന്നെ പറയുന്നത് യു എസ് സപ്പോർട്ടില്ലാതെ ഉക്രൈനെ ഇത് ഉപയോഗിക്കാൻ കഴിയില്ല, അപ്പോൾ ഇത് ഡയറക്റ്റ് അമേരിക്കൻ്റെ ഇൻവോൾവ്മെൻ്റ് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ റഷ്യ പറയുന്നത്. ആറെണ്ണം വിട്ടു എന്നാണ് പറയുന്നത് A T S C M S. അതിൽ അഞ്ചെണ്ണത്തിന് എന്താക്കിയിട്ടുണ്ട്, തടുത്തു എന്നാണ് പറയുന്നത് റഷ്യ. ഒന്നിന്മത്തുള്ള ഇതൊക്കെ വീണാണ്ട് ചില ഫയറിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ കാഷ്വാലിറ്റി ഉണ്ടാക്കിയില്ല. പക്ഷേ ഡിബ്രിസൊക്കെ വീണാണ്ട് അതൊക്കെ കെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു വലിയ ഫിയർ വന്നിട്ടുണ്ട്. അതിന് ശേഷം തന്നെയാണ് സ്വർണ്ണവില ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നം വേറെ ഉണ്ട്, അത് ഞാൻ നോക്കി, അതൊക്കെ ദുഃഖം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഗാസയിൽ അൻപത് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ലെബനോണിലേക്ക് അറ്റാക്ക് വരുന്നുണ്ട്, യു എസ് എൻവോയ് ലെബനോണിൽ സംസാരത്തിനെത്തുന്നുണ്ട്, സീസ് ഫെയർ. പക്ഷേ സീസ് ഫെയറിൻ്റെ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ആക്രമണങ്ങളാണ് നടക്കുന്നത്. ഗാസയിൽ സത്തൻ ലെബനിൽ ഇസ്രായേൽ പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ള ഇസ്രായേലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതും അതേപോലെ തന്നെ ഗാസയിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഹൂത്തികളാണെങ്കിൽ ഷിപ്പിന് അറ്റാക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എന്തെങ്കിലും എന്തെങ്കിലും പറയുന്നത് വെച്ചാൽ സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിച്ചു, സ്വർണ്ണവില നല്ലോണം കുതിച്ചു ഉയർന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ത്യയിൽ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ നിന്നും സ്വർണ്ണവില പിന്നെ ഉയർന്ന് കുറേ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണുള്ളത് കേട്ടോ. അതായത് ഇപ്പോൾ അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള തുക തന്നെ നാളെ തുടരുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി സംശയം ഞാൻ പറഞ്ഞല്ലോ, നിഹാ മറിയാം ചോദിച്ചിട്ടുള്ളത് കൂടി വരുവാണല്ലോ കുറയില്ലേ എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ടെൻഷൻ വർദ്ധിച്ചിട്ടുണ്ട്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്. ഗോൾഡാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് പറഞ്ഞാൽ ഹയർ ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഗോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി നമ്മൾ കൂടാനുള്ള സാധ്യത വീണ്ടും വന്നിട്ടുണ്ട് എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. കുറയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷനിൽ അയവ് വന്നാലേ കുറയുള്ളൂ. ഇനിയപ്പോൾ അടുത്ത A T C M S ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ റഷ്യയുടെ ആക്രമണം രൂക്ഷമാകുകയും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വർദ്ധിക്കാൻ സാധ്യതയാണ്. അപ്പോൾ ഡീലിന് ഈ ജിയോ പൊളിറ്റിക്കൽ കാര്യങ്ങൾക്കനുസൃതം എത്രയും പെട്ടെന്ന് എല്ലാ നിരപരാധികളും രക്ഷപ്പെടുന്ന അവസ്ഥയിൽ യുദ്ധം അവസാനിക്കട്ടെ എന്ന് ഇന്ത്യയിൽ ആദ്യം പ്രാർത്ഥിക്കുന്ന, നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസാനിക്കട്ടെ ഒക്കെ. അപ്പോൾ അത് പറയുന്നു ആദ്യം തന്നെ. എന്നിട്ട് എന്തായാലും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇതിനനുസൃതമായിട്ടാണ് ശരിക്കും സ്വർണ്ണവില മാറി മറിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും കാരണം. സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിച്ചതാണ്. അപ്പോൾ ഈ സ്വർണ്ണവില ഇനിയും എന്ത് സം കൂടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ടെൻഷൻ കൂടിയത് കാരണം എത്ര ഉയരത്തിലാണെങ്കിൽ നമ്മളതിനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ട്രംപ് എത്തിക്കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്ക് വരും. പക്ഷേ അതിന് മുമ്പ് തന്നെ ഇവരെ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അതിനനുസൃതമായിട്ടായിരിക്കും പോകുക. അതുകൊണ്ട് തന്നെയാണ് Indian Real നിങ്ങൾ തന്നെ ഡിസി ഡിസിഷൻ എടുത്തോളൂ എന്നുള്ള രീതിയിൽ തീരുമാനം പറയാൻ കാരണം ഇതെല്ലാ കാര്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. സ്വർണ്ണവില കൂടും, ഇനിയും കൂടിയേക്കും എന്നാണ് Indian Realന് പറയാൻ ഉള്ളത്. ഓക്കെ, എന്തായാലും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളുമായി Indian Real വരാം. Okay, thank you.